നമസ്കാരം. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ congress ഇൽ ഒക്കെ ഉണ്ടായ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, അങ്ങനെ നിരവധി അനവധി വിഷയങ്ങൾ ഉണ്ടായി. അതുപോലെ തന്നെ bjpയുടെ വളർച്ച അത്രത്തോളം ഉണ്ട് എന്ന് മുഖ്യമന്ത്രി പോലും സമ്മതിച്ച സ്ഥിതിക്ക് എന്താണ് bjp ചെയ്യുന്നത്, ചെയ്യേണ്ടത്, ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് കേരള bjpയുടെ പ്രവർത്തന ലക്ഷ്യങ്ങൾ, പ്രവർത്തന രീതികൾ, അല്ലെങ്കിൽ കേരള bjp ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? തീർച്ചയായിട്ടും അത് bjp സംസ്ഥാന അധ്യക്ഷൻ സമൂഹ മാധ്യമത്തിൽ വ്യക്തമായി തന്നെ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, congress അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ആരോപണങ്ങൾ ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വ്യക്തമായ ഒരു കുറിപ്പാണ് ഇത്. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്ന ഉറച്ച ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ് കേരള bjp ഘടകം. അതേസമയം തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളുടെ പ്രവർത്തികളോട് പ്രതികരിക്കാനുള്ള കടമയും ഞങ്ങൾക്കുണ്ട്. കാരണം കേരളത്തിൽ യഥാർത്ഥ പ്രതിപക്ഷത്തിന്റെ ചുമതല നിറവേറ്റുന്ന ഒരേയൊരു പാർട്ടി bjp മാത്രമാണ്. ആരായിരുന്നാലും എവിടെയായിരുന്നാലും പ്രശ്നങ്ങളിൽ പെടുന്നവരെ സഹായിക്കാൻ bjp പ്രതിജ്ഞാബദ്ധമാണ്. കൂടെയുണ്ട് ഞങ്ങൾ. congress നേതാവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനവും നിരാശയിൽ നിന്ന് ഉടലെടുത്ത അദ്ദേഹത്തിന്റെ ആരോപണങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹത്തോട് പറയാനുള്ളത് അത്രമാത്രം. നിങ്ങളുടെ എം എൽ എയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഇത്തരം നാടകങ്ങൾ വിലപ്പോവില്ല. വനിതാ നേതാക്കളടക്കം അവരുടെ പാർട്ടിയിലുള്ളവർ തന്നെ വേട്ടക്കാരനായ ഈ എം എൽ എ നിയമസഭാംഗത്വവും രാജിവെക്കണം എന്ന നിലപാടുള്ളവരാണ്. എന്നിട്ടും congress നേതൃത്വം അതിന് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്ന് bjp ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും bjpക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ട് ഈ വിഷയത്തിൽ, വ്യക്തമായ അഭിപ്രായമുണ്ട്, വ്യക്തമായ ഒരു നീതിബോധമുണ്ട് കേരളത്തിലെ സമൂഹത്തോട്, പ്രത്യേകിച്ചും സ്ത്രീ സമൂഹത്തോട്. രാഹുൽ ഗാന്ധിക്ക് കീഴിൽ വഞ്ചകരുടെയും ചൂഷകരുടെയും തട്ടിപ്പുകാരുടെയും സംഘമായി മാറിയിരിക്കുകയാണ് congress. ഇക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാകാനിടയില്ല. രാഹുൽ ഗാന്ധി ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കും. അതേ സമയം ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ജനാധിപത്യ വിരുദ്ധ സംഘടനകളുമായി congress സഖ്യമുണ്ടാക്കുകയും congress സഖ്യമുണ്ടാക്കുകയും ചെയ്യും. പെണ്ണാണ് പോരാടും തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രിയങ്ക ഗാന്ധി സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പ്രസംഗിക്കും. അതേസമയം സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ളവർ എം എൽ എമാരായി തുടരുക തന്നെ ചെയ്യും. സ്വന്തം തെറ്റുകൾ പുറത്തു വരുമോ എന്ന ഭയം കൊണ്ടാകാം പ്രാദേശിക congress നേതാക്കൾ ഇത്തരം എം എൽ എമാരെ സംരക്ഷിക്കാൻ രംഗത്ത് ഇറങ്ങുന്നത്. നുണ, കാപട്യം, പതിറ്റാണ്ടുകളായി ജനങ്ങളോടുള്ള വഞ്ചന, അതാണ് ഇന്നത്തെ congress പാർട്ടി. കേരള രാഷ്ട്രീയത്തിൽ തട്ടിപ്പുകാർക്ക് ഒരു സ്ഥാനവും ഉണ്ടാകരുത്. മാറാത്തത് ഇനിയും മാറും എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും bjpയുടെ വ്യക്തമായ അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ, വ്യക്തമായ നിലപാട് ആണ് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയത്. ഇവിടെ സ്ത്രീകളോട് അല്ലെങ്കിൽ പൊതുസമൂഹത്തോട്, കേരള ജനതയോട് ഒക്കെ തന്നെ വഞ്ചനയാണ് സത്യം പറഞ്ഞാൽ congress പാർട്ടി സ്വീകരിക്കുന്നത്. ജനങ്ങളെ പറ്റിക്കലാണ്, ജനങ്ങളെ വഞ്ചിക്കലാണ്, കബളിപ്പിക്കലാണ് ചെയ്യുന്നത്. അതിനിടയിലൂടെ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും ദാ പൊട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞൊക്കെ തന്നെ വാർത്താ സമ്മേളനം നടത്തി ആരുടെ ശ്രദ്ധ തിരിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്?
കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ വെറും വിഡ്ഢികളാക്കരുത്. കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മാന്യമായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊപ്പം പലവട്ടം നിന്നവരാണ്, നിങ്ങൾക്ക് വോട്ട് ചെയ്തവരാണ്, നിങ്ങളെ ജയിപ്പിച്ചവരാണ്. അവരെ വെറും വിഡ്ഢികളും മണ്ടന്മാരുമാക്കുന്ന രീതിയിലേക്ക് congress പോകരുത്. രാഹുൽ ഗാന്ധിയുടെ പൊട്ടത്തരങ്ങൾ, വിഡ്ഢിത്തരങ്ങളൊക്കെ തന്നെ അതേപടി ആവർത്തിച്ച്, അല്ലെങ്കിൽ അതിന്റെ ചെറിയ തോതിലുള്ള ആ ഒരു വേർഷൻ ആവർത്തിച്ചുകൊണ്ട് കേരളത്തിലെ congress ഇത്തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങളെ സമ്പൂർണ്ണമായി കൈവിടും, യാതൊരു സംശയവുമില്ല. അതാണ് bjp സംസ്ഥാന അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടിയത്. വേണമെങ്കിൽ കേൾക്കാം, കേൾക്കാതിരിക്കാം. ശക്തമായ പ്രതിപക്ഷമായി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ സ്വരമായി നിന്നുകൊണ്ട്, നമുക്ക് എം ബി ജെ പിക്ക് എം എൽ എമാരില്ല, പക്ഷേ പ്രതിപക്ഷത്തിന്റെ സ്വരമായി നിന്നുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ശക്തമായി തന്നെ ജനങ്ങൾക്ക് വേണ്ടി bjp ഇടപെടുക തന്നെ ചെയ്യും എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ ഒരു കുറിപ്പിലൂടെ നടത്തുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.